ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. I L O E എന്ന് പറയുന്നത്, അതായത് ഇൻവോളണ്ടറി ലോസ് ഓഫ് ജോബിന് നമ്മളൊരു ഇൻഷുറൻസ് എടുക്കുന്നുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് എടുക്കണം എന്ന് പറഞ്ഞ ഇൻഷുറൻസ്. അപ്പോൾ എനിക്ക് പറ്റിപ്പോയൊരു അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും അറിയാം ഇൻഷുറൻസിൻ്റെ കാര്യം, എല്ലാവരും എടുത്തതുമായിരിക്കും. ഇതിപ്പോൾ ഒരു വൺ ഇയർ മുന്നേ ഇത് എല്ലാം സ്റ്റാർട്ട് ചെയ്തതാണ്. എല്ലാ എംപ്ലോയീസും എടുക്കണം എന്ന് പറയുന്നത്. എല്ലാ സാലറി പേഴ്സൺസും എടുക്കണം, എന്തായാലും എടുത്തിരിക്കണം. അതിനവർ കുറേ ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ടായിരുന്നു, ഇത്ര സാലറി ലിമിറ്റിന് മുകളിലുള്ള എല്ലാവരും തന്നെ എടുത്തിരിക്കണം എന്ന് പറഞ്ഞത്. എല്ലാവരും തന്നെ അത് എടുത്തിട്ടും ഉണ്ടാവും. പക്ഷെ അതിൻ്റെ ഇതെന്ന് പറയുന്നത് വൺ ഇയറിന് വാലിഡിറ്റി കഴിഞ്ഞാൽ അത് റിന്യൂ ചെയ്യണം എന്നുള്ളത് എല്ലാവർക്കും തന്നെ അറിയാം. പക്ഷെ എന്നെപ്പോലെ തന്നെ പലരും അത് മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ മറന്നു പോയവർക്ക് വേണ്ടിയിട്ട് നിങ്ങളാരും ഇതുവരെ ചെക്ക് ചെയ്തിട്ടില്ല, അത് റിന്യൂ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും റിന്യൂ ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് നാനൂറ് ദറംസ് വെച്ച് ഫൈനാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താ പറയുക, അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു വർഷം കഴിഞ്ഞാൽ നമ്മൾ റിന്യൂ ചെയ്യണമെന്നത് എല്ലാവർക്കും അറിയാലോ. പക്ഷെ പലരും ഒരു വർഷം കഴിഞ്ഞത് അറിയാണ്ട് എന്നെ പോലെ ഞാൻ ഒരു വർഷം കഴിഞ്ഞത് അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫൈൻ വരും എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നാനൂറ് ദറംസാണ് ഫൈൻ വന്നത്. അങ്ങനെ എനിക്കും ഫൈൻ വന്നു, എനിക്ക് നാനൂറ് ദറംസ് അടയ്ക്കേണ്ടി വന്നു. അപ്പോൾ എന്നെ പോലെ ആർക്കും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അവരവരുടെ ആ I L O എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്, ഞാൻ ഇതിൽ ലിങ്ക് കൊടുത്തേക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് അത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പറ്റും. എന്നിട്ട് നമ്മുടെ എമിറേറ്റ്സ് I D, നമ്മുടെ മൊബൈൽ നമ്പർ എന്നിവ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ആപ്പ് തുറന്നു കഴിഞ്ഞാൽ അതിൽ ഫുൾ ഡീറ്റെയിൽസും കാണാൻ പറ്റും. നമ്മുടെ എത്ര എപ്പോൾ എടുത്തു, എത്ര നാളുണ്ട് വാലിഡിറ്റി, അങ്ങനെ കാര്യങ്ങൾ മൊത്തം നമുക്ക് അതിനകത്തുനിന്ന് അറിയാൻ കഴിയും. അപ്പോൾ ഈ സ്ക്രീൻ ഞാനിവിടെ താഴെ കസ്റ്റമർ കെയറിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് രാവിലെ എട്ട് മണി തൊട്ടിട്ട് വൈകിട്ട് എട്ട് മണി വരെ അവരുടെ സർവീസുകൾ ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അതിനകത്ത് കയറി വിളിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളുടെ എമിറേറ്റ്സ് I ഡിയുടെ നമ്പർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ചെക്ക് ചെയ്തിട്ട് നിങ്ങളോട് പറഞ്ഞു തരും. അല്ല നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് I L ഒയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിനകത്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അല്ല നിങ്ങൾക്ക് ഇപ്പോൾ റിന്യൂ ചെയ്യണമെങ്കിൽ ആ കസ്റ്റമർ കെയർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ റിന്യൂ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ടൈപ്പിംഗ് സെൻറ്ററിലൊക്കെ അവൈലബിൾ ആണ്, അലന അലൻസാരി എക്സ്ചേഞ്ചിൽ അവൈലബിൾ ആണ്, അങ്ങനെ ഇതിലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളിപ്പോൾ വെക്കേഷനൊക്കെ നാട്ടിൽ പോവുകയാണെങ്കിൽ ഇത് ഓൾറെഡി എക്സ്പയർഡ് ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫൈൻ വരും. നാനൂറ് ദറംസ് നമുക്ക് എമിഗ്രേഷനിൽ നമ്മൾ എന്ത് ചെയ്യും, ഫൈൻ അടച്ചിട്ട് നമുക്ക് നാട്ടിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധ കെയർലെസ് ആയിട്ട് വിടരുത്, എല്ലാവരും അവരോട് ശ്രദ്ധിച്ചിട്ട് എല്ലാം ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫർമേഷൻ വീഡിയോ ഒക്കെ ആയിട്ട് എന്നെ ഫോളോ ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.